എന്തിനാണ് അച്ഛാ ഓരോന്ന് ആലോചിച്ച് ബി പി കൂട്ടുന്നത്?
എൻ്റെ വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കുറച്ച് ദിവസമായി എൻ്റെ തലയ്ക്ക് ഇങ്ങനെ കിടന്ന് പുകഞ്ഞ് കളിക്കുക.
അതൊക്കെ അച്ഛൻ്റെ വെറും തോന്നലാ.
എനിക്ക് എപ്പോഴൊക്കെ അങ്ങനെ തോന്നിയോ അപ്പോഴൊക്കെ ഈ വീടിന് അനർത്ഥേ ഉണ്ടായിട്ടുള്ളൂ. ഒരു പ്രശ്നം വെപ്പിക്കണം.
കഴിഞ്ഞ ആഴ്ചയല്ലേ ഒരു പ്രശ്നം വെച്ചത്? അന്ന് അയാൾ പറഞ്ഞതല്ലേ ഒരു പ്രശ്നമില്ലാന്ന്.
പോരാ പോരാ, എന്നാലും വന്ന് അയാൾ പോരാ, ഒക്കെ ഒരു കാട്ടിക്കൂട്ടലാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉഗ്രസേനൻ തിരുമേനിയെ വരുത്തിക്കണം. കേമന അച്ഛൻ്റെ പാരമ്പര്യം തന്നെയാ. പിന്നെ ശിഷ്യനും മോശക്കാരനല്ല, നമ്മൾ ശങ്കുണ്ണിയേ ഉടനെ വരുത്തിക്കണം.
അച്ഛൻ ആലോചിച്ചിട്ട് എത്ര ആൾക്കാർ ഇവിടെ വിഷമിക്കുന്ന അച്ഛൻ അറിയോ? എന്തിനെന്റെ സുധിയേട്ടൻ തന്നെ അച്ഛന് വേണ്ടി പൂജ ചെയ്യുക, ശയനപ്രദക്ഷിണം ചെയ്യുക. ഇന്നും കൂടി ദൂരെ ഒരു അമ്പലത്തിൽ അച്ഛൻ്റെ ആയുസിന് വേണ്ടിയിട്ട് ധാര ചെയ്ത് വന്നിട്ടേ ഉള്ളൂ.
ഇനി എന്തിനാ നക്കുന്നത്? ഞാനല്ലേ ഇത് കുടിച്ച്. ഇനി ഇവിടുത്തെ പറമ്പും കളിച്ച് ചാണകവും കടത്തി ഇത് ഉഴിഞ്ഞിങ്ങനെ നിന്നോ. ആ കാലത്ത് ഇങ്ങൊരു കല്യാണമൊക്കെ കഴിക്കണോടോ?
അല്ല സുധീട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ ചോദിക്കി,
നിങ്ങളെങ്ങനെയാ രേഖേച്ചിനെ കല്യാണം കഴിച്ചത്?
ഞാൻ നോക്കി. അതായത് ഇവിടുത്തെ രേഖേന പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് പ്രീ ഡിഗ്രി കൊണ്ടേ ചേർത്തേടാ ക്രിസ്ത്യൻ കോളേജിൽ. അപ്പോൾ ഇവിടെ കോളേജ് കൊണ്ടുപോകണം, കൊണ്ടുവരണം. അതിനടക്കട്ടെ, കോളേജ് കൊണ്ടുപോവുക, കൊണ്ടുവരിക. നാട്ടിലുള്ള ഒരു ഒറ്റ ചെക്കന്മാർ ഇവിടുത്തെ കാരണവർക്ക് വിശ്വാസമില്ല. എൻ്റെ അടുത്താണ് ഇവിടെ അകപ്പാട് ഒരു ഓട്ടോറിക്ഷയുള്ളത്. ഈ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോവുക, കൊണ്ടുവരിക, കൊണ്ടുപോവുക, കൊണ്ടുവരിക. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവിടെ കോളേജിൽ ഇറക്കിയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവളെ കാലിൻ്റെ മുകളിലത്തെ പാദസരം വണ്ടീൻ്റെ അകത്ത് കിടക്കുക. ഞാൻ ഇതും കൊണ്ട് കോളേജിൻ്റെ അകത്ത് മൊത്തം രേഖേ രേഖേ രേഖേന്ന് ചോദിച്ച് നടന്ന്. പിറ്റേന്ന് ആൾക്കാർ പറഞ്ഞറിഞ്ഞ ആളെ തമ്മിൽ പ്രേമാന്ന്. അങ്ങനെ ഞാൻ അവളെയും കൊണ്ടുപോയി.
നിങ്ങളെ ഈ ഓട്ടോറിക്ഷേൻ്റെ പേര് സുന്ദരി എന്നല്ലേ?
അതൊക്കെ അങ്ങനെ മനസ്സിലായി.
ആ സിനിമ ഞാൻ എത്ര പ്രാവശ്യം കണ്ടിങ്ങി.
കേൾക്കാൻ അർത്ഥം വയ്ക്കടാ. ഓക്കേ,
അല്ല സുധിയേട്ടാ, ഇവിടെ ഏതോ ഭയങ്കര മന്ത്രവാദികളൊക്കെ വരുന്നുണ്ടെന്ന് കേട്ട്.
ഇവിടുത്തെ പറമ്പ് കാലൂത്ത ഇനി കേരളത്തിലേത് മന്ത്രവാദികൾ ബാക്കിയുണ്ടോ? ഇവിടുത്തെ കാരണമുള്ള പ്രശ്നം എന്താണെന്നറിയോ? പ്രശ്ന. ഈ മന്ത്രവാദിയൊക്കെ മൊത്തം കൊടുത്ത പൈസ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് തീർന്നുണ്ടാകുകയാണ്. ചിരിക്കുക.
സുധിയേട്ടാ.
മീനുക്കുട്ടി.
ഇത്തവണ വരുന്നതേ വലിയ മന്ത്രവാദിയാ.
തന്നെ.
ഓലടുത്ത് ബഹുമാനത്തോടെയും ഭയത്തോടെയും നിൽക്കണം. ചുട്ട കോയിനെ വരെ പറപ്പിച്ച ആളാ
അതെ, പാതി എത്ത കോയിനെ ചൂടാൻ നോക്കിണ്ടാവും, അതാ കോയി പറന്നു പോയത്. എന്തേനു ആളെ പേര്?
ഉഗ്രസേനൻ.
തിരിഞ്ഞെടുക്കാതെ നടക്കുക,
തിരിഞ്ഞു നോക്കാണ്ടെന്നല്ലേ?
രണ്ട് കണക്കാ ഇങ്ങോട്ട് വരിക.
അഴകൊത്ത ശരീരം, അഴിച്ചിട്ട കേശഭാരം, എന്താ മുഖകാന്തി. മനസ്സൊന്നും അങ്ങോട്ട് മായണില്ല. ഐശ്വര്യറായനെ പോലെ ഉണ്ട്.
ശങ്കുണ്ണി ഇങ്ങോട്ട് വരിക. ആ രൂപം മനസ്സിന് മായുന്നില്ലല്ലേ? ആ പാലമരത്ത് തറച്ചേക്കണത് സിനിമാ നടിയല്ല, യക്ഷിയാണ്. യക്ഷി, ഉഗ്രസ്വരൂപിണി. കുറച്ചു കഴിയുമ്പോ സ്വഭാവം അങ്ങോട്ട് മാറും.
വീട്ടിലും ഇത് തന്നെയല്ലേ സ്ഥിതി. പത്ത് വർഷമായി വേളി കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം സ്വഭാവം മാറി. എന്താ ചെയ്യാ?
ഉം അത് പറയാതിരിക്കണ ഭേദം. നടക്കുക.
എന്താ തിരുമേനി?
വഴിമാറടാ.
ആരാ, മുണ്ടക്കൽ ശേഖരനാണോ?
അല്ല,
ഓഹോ, പൂച്ചയുടെ ആണോ അങ്ങനെ?
കാണാനേ പൂച്ചയായിട്ടുള്ളൂ, ഉള്ളിൽ ഉഗ്രസ്വരൂപാണ്.
ഓഹോ,
ഭൃങ്കോദരൻ.
ആര്?
ഭൃങ്കോദരൻ ഭീകരനാണിവൻ.
തിരുമേനി നിക്ക നിക്ക, സമയം വൈകിയിരിക്കണു.
ആ തിരുമേനി എത്തിയോ? എന്താ അത്ര വൈകിയേ?
ആ ഒന്നും പറയാതിരിക്കണതാ ഭേദം. ഇവിടുത്തെ ഉണ്ണി ഉണ്ടല്ലോ, അദ്ദേഹത്തോട് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു നാം. അത് ഗൂഗിൾ മാപ്പിട്ട് വന്ന് എവിടെയാ ചെന്ന് കയറിയത്? മേപ്പാട്ടില്ലത്തെ ആ ആളുകളെ കുളത്തിൽ മുക്കിക്കൊള്ളുന്ന യക്ഷി വസിക്കുന്ന സ്ഥലം. എന്താ പറയാ, അതിനെ അവിടെ വെച്ച് തന്നെ ആവാഹിച്ചു. ഒരാണിയിലാക്കി പാലമരത്തിൽ അങ്ങോട്ട് അടിച്ചു.
സുന്ദരിയായിരുന്നു യക്ഷി.
ആര്?
ഹാവൂ, അത് ഇതുവരെ മനസ്സിൽ നിന്ന് വിട്ടില്ല. എന്താ അവിടുത്തെ ഉണ്ണിയുടെ പേര്?
എടാ സുമേഷ് എന്നല്ലേ?
ആ സുമേഷ്.
ഈ ഉണ്ണിയുടെ പേരോ?
എൻ്റെ പേര് ഉണ്ണീന്നാ.
ഹാവൂ, നന്നായി നടക്കുക.
സദ്യ ഉണ്ടോ?
ഊണ് കാലായി വരുന്നേ.
ഊണുക്കാലോ? കോഴിക്കാലല്ലേ ഏബൻസുകൾ.
എന്താ
ആ വരിക വരിക വരിക,
പൂജയുടെ കാര്യങ്ങളൊക്കെ എത്ര വരെയായി?
എല്ലാം ഏർപ്പാടാക്കിയില്ലേ?
അഷ്ടമംഗലത്ത് തറവാട്ടിന്റെ കാര്യം നോക്കിയപ്പോ ഇത്തിരി അമാന്തിക്കാനുണ്ടേ.
ആ
കർമ്മം തുടങ്ങുന്നതിന് മുമ്പ് തിരുമേനിക്കൊന്ന് ശുദ്ധിയാവേണ്ടതുണ്ട്. തെക്കിനി എവിടെയാ?
അത് നടക്കുക.
ഉം യക്ഷിയെ കടത്തിവിട്ടിരിക്കണു. കക്ഷി ആരാണാവോ? ഇൻസ്റ്റാഗ്രാമിലുണ്ടാവോ ആവോ? തപ്പി നോക്കാം.
Prashna Vashal ദുർനിമിത്തങ്ങളാണല്ലോ.
കേട്ടില്ലേ? ഞാൻ അന്നേ പറഞ്ഞപ്പോ എല്ലാവരും കൂടെ തല കയറിയല്ലേ, അനുഭവിച്ചോളി.
അഷ്ടമത്തിൽ പാവഗ്രഹങ്ങളുടെ നിറസാന്നിധ്യം. രാഹു നിൽക്കണ നിൽപ്പ് കണ്ടില്ലേ?
ആ അപ്പോ അതിൽ പ്രതിവിധിയൊന്നുമില്ലേ?
ഇല്ല, പ്രശ്നമാണ്.
ചെറിയൊരു പരിഹാരം ഉണ്ടോ? രാഹുൽ അങ്ങോട്ട് നിർമ്മാർജ്ജനം ചെയ്യ.
ഒരുമാതിരി മറ്റൊരു പരിപാടി കാണിക്കരുത്. ഞാൻ ഇതെല്ലാം കൂടി തട്ടിക്കൂട്ടി ഒപ്പിക്കുന്നുണ്ട്. ബക്കട
ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കണോ? എടുക്കാൻ പാടില്ല.
കർമ്മദോഷം വന്നിരിക്കണോ തറവാട്ടിലെ?
ആ
ഭഗവാൻ എൻ്റെ ഗുരുവാരണമാരെ.
ചില ആത്മാക്കള് ആത്മാവിന് ശാന്തി കിട്ടാതെ ഇവിടെ കിടന്ന് അലയണുണ്ട്. തറവാട്ടില് ഒരു രേഖ നഷ്ടപ്പെട്ടിരിക്കണോ? ഉണ്ട്, ദൃഷ്ടാന്താണ്, പ്രശ്നത്തിൽ വന്നിരിക്കണോ?
അമ്പോ, രകച്ചു പോയ കഥ വരെ പറയണ്ടല്ലോ.
ഞാൻ അന്നേരം എന്നോട് പറഞ്ഞില്ലേ ഇവര് ഭയങ്കരന്മാരാന്ന്.
അധികൃതേന
നമ്മളിപ്പം തൽക്കാലം അങ്ങോട്ട് പോകണ്ട. അവിടെ തീയും വിളക്കൊക്കെ ഉണ്ട് കണ്ടോ? നമ്മൾ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചു ചിരിക്കുന്നോ? അയ്യോ, ഉണക്ക കാരണൂർ കുത്തിരിക്കുന്നുണ്ടല്ലേ, കൊതു കുത്തിരിക്കുന്ന മാതിരി.
തൃണഭേതു തൃണസസ്യേന തൃണത പ്രപഞ്ചേന തൃപർത്ഥേന തൃണത. അങ്ങനെയാ പ്രശ്നവശാൽ വന്നിരിക്കണ.
മനസ്സിലായില്ല.
ഒരു കട ഉണ്ട്.
കടണ്ട് കടണ്ട്.
ഓ, അത് വീട്ടണം.
അതിനാണല്ലോ തിരുമേനിയോട് വന്നത്. ഇങ്ങനെയുള്ള കാര്യം പറയാനല്ലേ ഭാഗ്യം.
സുധിയേട്ടാ, നിങ്ങളെ കാര്യ പറയുന്നത്.
ബാങ്കിൽ ജാമ്യം നേക്കണ കാര്യമാണ്.
ബാങ്കായിട്ട് ബന്ധപ്പെട്ട കാര്യ.
അത് വീടണം.
അത് വീടണം.
അതിനൊരു ശാപമുണ്ട്.
ഇല്ലെങ്കിൽ ഗൃഹദോഷം ഉണ്ടാവേ.
ഉണ്ടാവും.
ആ അയ്യോ,
ഇത്തരം ഒരു കാര്യം നടക്കുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മാത്രം പോരല്ലോ, മരിച്ചുപോയ ആത്മാക്കളെ വിളിച്ചു വരുത്തും, കാര്യങ്ങൾ ബോധിപ്പിക്കും. വിളിക്കാൻ പോവാണ്, പ്രാർത്ഥിച്ചോളുക.
ഇതെന്താ
ശങ്കരമാമ വന്നിരിക്കണോ?
അയ്യോ, എന്റെ ശങ്കരമാമ. അയ്യോ, എന്റെ ശങ്കരമാമ.
എന്തായി കാണുന്നത്? ആത്മാവ് വന്നിരിക്കണു, വിളക്കണഞ്ഞിരിക്കണു.
ഇതില് കലാരൂപം തർക്കടില്ലാലോ. നമുക്ക് ഇവിടുത്തെ ഉത്സവത്തിന് ബുക്ക് ചെയ്താലോ ഈ പരിപാടി? കളിക്കടാ.
ശങ്കരമാമോട് ചോദിക്കാനുള്ള ചോദിക്കുക.
പത്മനാഭ, എന്റെ സ്വത്തൊക്കെ ഞാനെ പേരിൽ എഴുതിച്ച് എന്ത് ചെയ്തു?
അത് ഞാൻ ആർക്കാ കൊടുക്കണ്ടെന്ന് വെച്ചാലേ അത് ഞാൻ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്.
ആ തീരുമാനം അങ്ങോട്ട് നടപ്പിലാക്കുക.
ഞാൻ അതിന്റെ ചെറിയ മോന് മാത്രമേ കൊടുക്കുള്ളൂ.
ആ കാര്യം പെട്ടെന്ന് നടപ്പിലാക്കുക.
ഞാൻ തീരുമാനമാക്കൂ.
ആ പെട്ടെന്ന് തീരുമാനമാക്കുക.
ഞാൻ മറ്റാർക്കും കൊടുക്കൂല.
പെട്ടെന്ന് തീരുമാനമാക്കൂ. വാ.
ഈ പ്രശ്നക്കാർ ഇവിടെ വന്നെന്താ നന്നാക്കി? ഇവരാണ് പ്രശ്നക്കാർ. ഇതുവരെ ഇവിടെ വന്ന പ്രശ്നക്കാർ പ്രശ്നക്കാരല്ല. ഇവര് വന്നതുകൊണ്ടല്ലേ ഈ ഉണക്ക കിളവന്റെ മനസ്സിലിരിപ്പം മനസ്സിലായത്. രേഖ, ഈ നിമിഷം ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങണം.
എനിക്കും തന്നെയാ പറയാനുള്ളത്. ഇപ്പൊ ഇറങ്ങിക്കോളാം അവിടുന്ന്.
രേഖ,
കാര്യങ്ങൾ ഇത്രയുടെ ആയ സ്ഥിതിക്ക് തറവാടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഒന്ന് മുന്നോട്ട് വരിക.
പുറത്തുള്ള ആളുകൾക്കും വരാട്ടോ.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, വേണ്ട രീതിക്ക് കൈകാര്യം ചെയ്യുക. അതെന്താ വെച്ചാൽ അങ്ങോട്ട് പറയാ.
പറയട്ടെ തിരുമേനി ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, ആവാഹന ചാനൽ.
പറയാ.
ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ ആളുണ്ട്.
ആ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുക.
എല്ലാവരും ചെല്ലി ആരും സബ്സ്ക്രൈബ് ചെയ്യുക. ഉവ്വ.
ചേച്ചി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ഇല്ല.
എഫ് ബി നെയിം എന്താ? ഫോൺ നമ്പർ ഒന്ന് പറയോ? ആ, നിങ്ങളെ നമ്പർ ആയാലും മതി. എന്താ കാര്യം അറിയോ? ഞങ്ങളെ ദക്ഷിണമായ കാര്യത്തിൽ എന്താ തീരുമാനം? ഡയറക്റ്റ് ആയിട്ടാണോ ഗൂഗിൾ വഴിയാണോ?
ഡയറക്റ്റ് ആയിട്ടാണ്.
പൊരിയടാ, പൊരി പൊരി പൊരി.
അല്ല, കിട്ടാനുള്ളത് കിട്ടിയോ?
കിട്ടാനില്ലാത്തവർക്ക് എന്നെ കണ്ടമാനാതെ കിട്ടുന്നത്. ഇനി കിട്ടാൻ നമുക്ക് എങ്ങനെയാ കിട്ടും? ചാടിക്കോ പൊരി. ആ
എടാ, ഇത്തരം കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് മാന്യതയോട് കൂടി വിശ്വസ്തയോട് കൂടി ചെയ്യുന്ന ഒരുപാട് നല്ല വ്യക്തികളുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്.
അവർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ
ഞങ്ങളെ പോലത്തെ കുറെ ആൾക്കാരുണ്ട്.
ഇനി പ്രദേശത്ത് കണ്ടുവരുത്.
ഏട്ടാ, പൊന്നാറത്ത് പത്മനാഭൻ പിള്ളേന്റെ വീടെടിയാ?
എന്താ കാര്യം?
നാളെ ഞങ്ങളുടെ പ്രശ്നം അവിടെയാ.